രാജ്യം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ വിവാഹ ആഘോഷങ്ങളിലൊന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആനന്ദ് അംബാനിയുടെ വിവാഹം. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹത്തിൽ ഇന്ത്യയിലെ എല്ലാ സെലിബ്രിറ്റികളും എത്തിയിരുന്നു. വിവാഹ ചടങ്ങിനെത്തിയ തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഡാൻസ് കളിക്കുന്ന വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ട്രെൻഡിംഗ് ആണ്. ഇപ്പോഴിതാ കേരളത്തിൽ നടന്ന ഒരു വിവാഹത്തിലും രജനീകാന്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് സെലിബ്രിറ്റീസുകൾ പങ്കെടുത്തിരിക്കുകയാണ്. ലുലു ഗ്രൂപ്പ് ഡയറക്ടറായ എം എ സലീമിന്റെ മകളുടെ വിവാഹ ചടങ്ങിലേക്കാണ് രജനീകാന്തും തമിഴ് സൂപ്പർ താരങ്ങളും എത്തിയിരിക്കുന്നത്. Lulu group chairman M A Yusuf അലിയുടെ പിതൃ സഹോദര പുത്രൻ കൂടിയാണ് എം എ സലീം. തൃശൂരിലെ ഹയാത്ത് റീജൻസി കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു സലീമിന്റെയും സഫീറയുടെയും മകളായ നൗറിനും മലപ്പുറം സ്വദേശിയായ ആബിദും തമ്മിലുള്ള വിവാഹ ചടങ്ങുകൾ നടന്നത്. രജനീകാന്തുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് യൂസഫ് അലി. ഈ ഒരു ബന്ധം തന്നെയാണ് അദ്ദേഹത്തെ വിവാഹ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. രജനീകാന്ത് മാത്രമല്ല, മറ്റു നിരവധി പ്രമുഖരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. യു എ ഇ സാമ്പത്തിക വകുപ്പ് മന്ത്രി, മുൻ രാഷ്ട്രപതി, മുൻ കേന്ദ്രമന്ത്രി എന്നിവരും പങ്കെടുക്കാനെത്തി. സിനിമാ താരങ്ങളാണ് കൂടുതലും. സിനിമാ മേഖലയിൽ നിന്ന് രജനീകാന്തിനും ഭാര്യയ്ക്കും പുറമെ ജോജു ജോർജ്, ശരത് കുമാർ, രാധിക ശരത് കുമാർ, ടൊവിനോ തോമസ്, ജഗദീഷ്, മേജർ രവി, കൈലാഷ്, ഷെയ്ൻ നിഗം എന്നിങ്ങനെ ഒരുപാട് പേരാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് വിവാഹ ചടങ്ങിന്റെ വീഡിയോകളും ആഘോഷങ്ങളും.